എസ് എസ് സിയുടെ എം ടി എസ് അതുപോലെ ഹവിൽദാർ തസ്തികയുടെ വിജ്ഞാപനം ഇതുവരെ റിലീസ് ചെയ്തിട്ടില്ല. അപ്പോൾ അത് ക്യാൻസൽ ചെയ്തോ അല്ലെങ്കിൽ ഡിലേ ആയിട്ടാണോ വരിക, പോസ്റ്റ്പോൺ ചെയ്ത് വെച്ചിരിക്കുകയാണോ, പല കാര്യങ്ങളും ഉദ്യോഗാർത്ഥികൾ ഇപ്പോൾ ചോദിക്കുന്നുണ്ട്. അതിനെപ്പറ്റി അറിയാൻ പലർക്കും താല്പര്യമുണ്ട്. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള മൊത്തം വിവരങ്ങളാണ് ഈ ഒരു വീഡിയോ ഭാഗത്തിലൂടെ പ്രധാനമായിട്ടും ചർച്ച ചെയ്യാൻ പോകുന്നത്. സോ അതിന് നിങ്ങൾ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ കണ്ടിന്യൂ ചെയ്യുക. പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികളാണെങ്കിൽ ആവശ്യമായിട്ടുള്ള മെറ്റീരിയലൊക്കെ താഴെ ഡിസ്ക്രിപ്ഷനിലും ഓൾസോ കമൻറ്റ് ബോക്സിലും പ്രൊവൈഡ് ചെയ്തേക്കാം. എനിവേ, നമുക്ക് വന്നിട്ടുള്ള, അതായത് വരാൻ പോകുന്ന ഈ നോട്ടിഫിക്കേഷനെ കുറിച്ചിട്ടുള്ള കൂടുതൽ ഡീറ്റെയിൽസ് ഈ ഒരു വീഡിയോ ഭാഗത്തിലൂടെ നോക്കാം. മിനിമം ഒരു പത്താം ക്ലാസ് വിദ്യാഭ്യാസ യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികളിൽ നിന്ന് എസ് എസ് സി ക്ഷണിക്കുന്ന റിക്രൂട്ട്മെൻറ്റാണ് S S C M T S അതുപോലെ തന്നെ ഹവിൽദാർ റിക്രൂട്ട്മെൻറ്റ്. അത് ഇതുവരെ ക്ഷണിച്ചിട്ടില്ല. അതായത് അതിൻ്റെ നോട്ടിഫിക്കേഷൻ ഇതുവരെ എസ് എസ് സി പബ്ലിഷ് ചെയ്തിട്ടില്ല. നിരവധി ഉദ്യോഗാർത്ഥികൾ അത് ക്യാൻസൽ ചെയ്തോ അല്ലെങ്കിൽ എന്ന് വരുമെന്നുള്ള കാര്യത്തിൽ അത് ഒരുപാട് പേര് തന്നെ ബോധേഡാണ്, ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഒരു വീഡിയോ ഭാഗത്തിൽ അതിൻ്റെ ക്ലിയർ ആയിട്ടുള്ള ഒരു ഉത്തരമാണ് നിങ്ങൾക്ക് നൽകാൻ പോകുന്നത്. സോ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ് എസ് എസ് സിൻ്റെ കലണ്ടർ പ്രകാരം മെയ് മാസം ഏഴിനാണ് ഇതിൻ്റെ റിക്രൂട്ട്മെൻറ്റ് വരേണ്ടത്. അതായത് M T S non technical staff and Havildar C B I C and C B N examination two thousand twenty four. അതായത് എം ടി എസ് അതുപോലെ തന്നെ ഹവിൽദാർ തസ്തികേൻ്റെ നോട്ടിഫിക്കേഷൻ വരേണ്ടത് മെയ് മാസം ഏഴിനാണ്. തുടക്കത്തിൽ തന്നെ കുറച്ച് കാര്യങ്ങൾ കൂടി അതിൻ്റെ കൂടെ പറയാം. ഇതൊരു ടെൻറ്റേറ്റീവ് കലണ്ടറാണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇതിൽ മാറ്റങ്ങൾ വരാം, അത് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. പക്ഷേ ഇതിലുള്ള പോസ്റ്റുകളൊന്നും വിളിക്കാതിരിക്കത്തില്ല. അതായത് ഇപ്പം ഇന്ന് വിളിക്കേണ്ട നോട്ടിഫിക്കേഷൻ രണ്ട് മൂന്ന് ദിവസം ഡിലേ ആയിട്ടാണെങ്കിലും വിളിക്കാതിരിക്കത്തില്ല, തീർച്ചയായിട്ടും വിളിക്കുന്നതായിരിക്കും. ഒരു ഉദാഹരണത്തിലൂടെ നമുക്ക് കാര്യങ്ങൾ വിശദീകരിക്കാം. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും ഏപ്രിൽ രണ്ടാം തീയതി റിലീസ് ചെയ്യേണ്ടതാണ് combined high secondary level exam, അതായത് സി എച്ച് എസ് എൽ എന്ന് പറഞ്ഞിട്ടുള്ള എക്സാമിനേഷൻ രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെത്. അത് ഏപ്രിൽ മാസം രണ്ടിനാണ് റിലീസ് ചെയ്യേണ്ടതായിട്ട് ഉണ്ടായിരുന്നത്. പക്ഷേ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ് അതിൻ്റെ notification S S C publish ചെയ്തിട്ടുള്ളത് ഏപ്രിൽ മാസം എട്ടാം തീയതിയാണ്. ഏകദേശം അഞ്ചാറ് ദിവസങ്ങളുടെ ഇടവേള കഴിഞ്ഞിട്ടാണ് ഈ നോട്ടിഫിക്കേഷൻ വരുന്നത്. എസ് എസ് സി പറഞ്ഞ കലണ്ടറിൽ പറഞ്ഞ ഡേറ്റ് കഴിഞ്ഞിട്ടും അഞ്ചാറ് ദിവസം കഴിഞ്ഞിട്ടാണ് ഇവിടെയുള്ള നോട്ടിഫിക്കേഷൻ നോട്ടീസ് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. അതായത് അപേക്ഷ തുടങ്ങിയിട്ടുള്ളത് കുറച്ച് ദിവസങ്ങൾ കുറച്ച് ദിവസം എന്ന് വെച്ച് കഴിഞ്ഞാൽ അധിക ദിവസങ്ങൾ തന്നെ കഴിഞ്ഞിട്ടാണ്. ഏകദേശം ആറ് ദിവസത്തിൽ കൂടുതൽ സമയമെടുത്തിട്ടാണ് എസ് എസ് സി ആ ഒരു നോട്ടിഫിക്കേഷൻ റിലീസ് ചെയ്തിട്ടുള്ളത്. കാരണം ഇലക്ഷനും ബാക്കിയുള്ള ഒരുപാട് കാര്യങ്ങൾ ഇതിൻ്റെ ഇടയിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഇപ്പോൾ കേരളത്തിൽ കഴിഞ്ഞെങ്കിലും മറ്റുള്ള സംസ്ഥാനങ്ങളിൽ ഇപ്പോഴും എലക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഫൈനൽ എലക്ഷൻ ഡേറ്റ് എന്ന് പറയുന്നത് ജൂൺ മാസം നാല് വരെയാണ്. നാലിനാണ് ഡിക്ലറേഷൻ നടക്കുന്നത് റിസൾട്ടിൻ്റെ, അതായത് എലക്ഷൻ്റെ. സോ അതുവരെ വിവിധ വർക്കുകൾ അവർക്കുണ്ടാവും, ഗവൺമെൻറ് എംപ്ലോയീസിന് തീർച്ചയായിട്ടും ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഇതിൽ പല രീതിയിലുള്ള ഡിലേയും കാര്യങ്ങളൊക്കെ നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാം. അത് മാത്രമല്ല മറ്റുള്ള ടെക്നിക്കൽ കാര്യങ്ങളും വരാനുള്ള സാധ്യതയുണ്ട്. അതൊക്കെ ഇതിനൊരു അടിസ്ഥാന ഘടകം തന്നെയാണ്. സോ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും നമ്മുടെ എസ് എസ് സിൻ്റെ combined higher secondary level examination വരാനായിട്ട് ഏകദേശം നല്ല ഡിലേ. ഇതിൽ പറഞ്ഞ ഏപ്രിൽ രണ്ടിനാണെങ്കിൽ ഏപ്രിൽ എട്ടിനാണ് വന്നിട്ടുള്ളതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. നല്ലൊരു ഡിലേ തന്നെ അവിടെ സംഭവിച്ചിട്ടുണ്ട്. ഇവിടെ മെയ് മാസം ഏഴിനാണ് നമ്മുടെ എം ടി എസ് അതുപോലെ തന്നെ ഹവിൽദാർ തസ്തിക പറഞ്ഞിട്ടുള്ളത്. ഇന്ന് പതിനൊന്നായി, നാല് ദിവസത്തിൻ്റെ അടുത്ത് ഏകദേശമായിട്ടുണ്ട്. എന്നിട്ട് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചിട്ടില്ല എന്ന് കരുതി ഇത് വരില്ല എന്നല്ല, അടുത്ത ഏതൊരു വർക്കിംഗ് ഡേയിലും നമുക്ക് ഈ ഒരു നോട്ടിഫിക്കേഷൻ പ്രതീക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ഇത് ക്യാൻസലൊന്നുമല്ല, തീർച്ചയായിട്ടും ഈ ഒരു ഘട്ടത്തിൽ നിങ്ങൾ കണ്ടതാണ്, ഒരു അഞ്ച് ആറ് ദിവസങ്ങൾക്ക് ശേഷം, ആറ് ദിവസത്തിന് ശേഷമാണ് ഈ ഒരു നോട്ടിഫിക്കേഷൻ പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. ഇവിടെ പറഞ്ഞ ആക്ച്വൽ ഡേറ്റിന് ശേഷം ആറ് ദിവസത്തിന് ശേഷമാണ് പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. മേ ബി ഈ ഒരു എം ടി എസ് ആൻഡ് ഹവിൽദാറിൻ്റെ കാര്യത്തിലും അങ്ങനെ തന്നെയായിരിക്കും സംഭവിക്കുന്നത്. മെയ് ഏഴ് ഏഴിന് റിലീസ് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഇന്ന് പതിനൊന്നായി. എന്തായാലും ഉടനെ തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അടുത്ത വർക്കിംഗ് ഡേയിലോ അല്ലെങ്കിൽ അതിനോട് തുടർന്നിട്ടുള്ള ദിവസങ്ങളിലോ നമുക്ക് പ്രതീക്ഷിക്കാം. ഇന്ന് സെക്കൻഡ് സാറ്റർഡേ ആണ്, നാളെ സൺഡേ ആണ്. സോ മൺഡേ തൊട്ട് നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ സാധിക്കും. ഇത് ക്യാൻസൽ അല്ല, എന്തായാലും വരുന്നതായിരിക്കും. വന്നാൽ ഉടനെ നിങ്ങളിലേക്ക് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. മാക്സിമം ഈ ഒരു കാര്യം ഒന്ന് സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. ഒരുപാട് പേര് ഇതിനു വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നുണ്ടാവും. അപ്പോൾ അത് സ്റ്റോപ്പ് ചെയ്യണ്ട, കണ്ടിന്യൂ ചെയ്യുക. തീർച്ചയായിട്ടും നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും, നിങ്ങളിലേക്ക് അപ്ഡേറ്റ് ചെയ്യുക.